മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വഖഫ് നിയമ ഭേദഗതി ബില്ല് നാളെ ലോക്സഭയിൽ വെക്കുമെന്ന് തന്നെയാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, KCBC, CBCI അങ്ങനെ തുടങ്ങി ക്രിസ്ത്യൻ സംഘടനകൾ ഒന്നടങ്കം ഈ നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണമെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപനവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, വഖഫ് നിയമ ഭേദഗതി ബില്ലുമായിട്ട് കേന്ദ്ര സർക്കാർ വന്ന സമയം മുതൽ കാസ, ക്രിസ്ത്യൻ സംഘടനയായിട്ടുള്ള കാസ വളരെ വ്യക്തമായിട്ട് അതിനെ അനുകൂലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം അതിനു വേണ്ടിയിട്ട് പോരാട്ടം നയിച്ചിരുന്നു. സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം അവർ പ്രചരണം നടത്തിയിരുന്നു. ആ സമയത്തൊക്കെ തന്നെ ഇവിടെയുള്ള കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും അതേപോലെ തന്നെ സകല മൗദൂദികൾ, തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദി സംഘടന, ഇവരൊക്കെ തന്നെ കാസയൊക്കെ എതിർത്ത് വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ലേറ്റസ്റ്റ് ആയിട്ട് KCBC തന്നെ വളരെ പരസ്യമായിട്ടൊരു നിലപാടെടുത്തിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ ജനപ്രതിനിധികളോട് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ടു ചെയ്യണമെന്നാണ് KCBC പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപനം നടത്തിയത്. ഇതോടുകൂടിയിട്ട് കേരളത്തിലെ മുസ്ലിം ലീഗ്, കോൺഗ്രസ് സകലതും വെട്ടിലാവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസ് നിലപാടെടുത്തിരിക്കുന്നു, ഞങ്ങൾ അതിനെ എതിർക്കുമെന്ന രീതിയിൽ. സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, കിട്ടുന്ന വോട്ട് പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിന് മുന്നോട്ട് പോകുന്നത്. അതേസമയം മുസ്ലിം ലീഗ് ഒരു പ്രഖ്യാപനമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാണ്, വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് സഭാ നേതാക്കന്മാര്, ഈ സഭയുടെ നേതൃത്വത്തിലുള്ള സകല ആളുകളും തിരിച്ചറിയണം, മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ വഞ്ചിക്കുമെന്നുള്ളത്, ചതിക്കുമെന്നുള്ളത് ഒരു തർക്കവും വേണ്ട. ഇത് വെറുതെ പറയുന്നതല്ല. നിങ്ങളേതായാലും ഈ മുസ്ലിം ലീഗ് MP ഒന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഈ മുനമ്പത്ത് അവിടെ പൈസ കൊടുത്ത് അവിടുത്തെ ഭൂമി മേടിച്ച് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒരു കാരണവശാലും അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റില്ല, ഇറക്കി വിടാൻ പാടില്ല എന്നുള്ള ഒരു നയം അന്ന് തന്നെ മുസ്ലിം സംഘടനകളുടെ എല്ലാവരുടെയും യോഗത്തിന് ശേഷം എടുത്തതാണ്. ഇതിപ്പോ വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ളതെല്ലാം ഇവ പറഞ്ഞതുപോലെ നിയമപരമായിട്ടുള്ള ഓരോ കോടതികളുടെയും അതുപോലെ വഖഫ് ട്രൈബ്യൂണലിന്റെ മുന്നിലാണ്. അത് വഖഫ് ആണെങ്കിലും അല്ലെങ്കിലും അന്ന് തങ്ങൾ പറഞ്ഞ ആ ഒരു നിലപാട് എന്ന് വെച്ചാൽ അവിടുന്ന് ആരെയും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, ആരെയും റീലൊക്കേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നയം, ആ നയം തന്നെയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ, KCBC പരസ്യമായിട്ട് പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെ വീണ്ടും മുസ്ലിം ലീഗ് ജനപ്രതിനിധി, രാജ്യസഭ MP ആണ് ഈ പറയുന്നത്. എന്താ പറയുന്നത്? ഇത് സമവായമുണ്ട്, ചർച്ച ചെയ്യാം, ചർച്ച ചെയ്ത് തീരുമാനിക്കാം, ആ മുനമ്പത്തിനൊക്കെ ഞങ്ങൾ അനുകൂല നിലപാടാണ്. ഇതേ നിലപാട് ഇവർ ഏതു സമയത്തായിരുന്നു നമ്മുടെ കേരളത്തിൽ എടുത്തിരുന്നത്? നമ്മുടെ പാലക്കാട് ബൈ ഇലക്ഷനൊക്കെ ആയിട്ട് കേരളത്തിൽ ബൈ ഇലക്ഷൻ നടന്ന സമയത്ത് മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഓടി വന്ന് സഭയുടെ നേതൃത്വമൊക്കെയായിട്ട് സംസാരിച്ചതൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, നമ്മൾ നമ്മുടെ ചാനലിലൂടെ ചർച്ചയും ചെയ്തതാണ്. നമ്മൾ അന്നേ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇലക്ഷന് വേണ്ടിയിട്ട്, ബൈ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള കുതന്ത്രമാണ് എന്നൊക്കെ. അതേപോലെ തന്നെയല്ലേ ഈ ഒരു സമയമായിട്ടും മുനമ്പം വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ മുസ്ലിം ലീഗിനോ അന്ന് ഓടി വന്ന നേതാക്കന്മാർക്കോ സാധിച്ചിട്ടുണ്ടോ? ഇപ്പൊ അതേ നാടകം തന്നെയല്ലേ KCBCയുടെ പരസ്യമായ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ മുസ്ലിം ലീഗ് എടുക്കുന്നത്. മുനമ്പം വിഷയത്തിൽ ഞങ്ങൾ അനുകൂലാണെന്ന് നിരന്തരം പറയാം. ഇത്തരം മുസ്ലിം ലീഗ് നേതാക്കന്മാരോടും മുസ്ലിം ലീഗിനോടൊക്കെ തന്നെ പറയാനുള്ളത്, KCBC ബോധമുള്ള സകല ആളുകളും ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുന്ന സകല ആളുകളും ഉയർത്തിപ്പിടിക്കുന്നത് കേവലം മുനമ്പം വിഷയം മാത്രമല്ല. അത് മുസ്ലിം ലീഗ് മനസ്സിലാക്കണം. ഇത് രാജ്യത്തുടനീളമുള്ള വലിയൊരു വിഷയമാണ്. കേരളത്തിൽ മുനമ്പത്താണ് അത് വലിയ രീതിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ മാത്രമല്ല ഈ വിഷയമുള്ളത്. ഇത്തരം വിഷയങ്ങളൊക്കെ തീരണമെങ്കിൽ കേന്ദ്ര സർക്കാർ വഖഫ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നേ പറ്റൂ. അത് അനുകൂലിച്ച് സകല ജനപ്രതിനിധികളും രംഗത്തിറങ്ങണം. ഇതൊരു മതത്തെയും എതിർക്കല്ല, ഇതൊരു മതത്തിനും എതിരല്ല, ഇത് സാധാരണക്കാരുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബില്ലാണ്. ഇതൊരു മതത്തിനെതിരെയുമല്ല. അല്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് തെളിയിക്കൂ, ഇതിനെ ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന സകല ആളുകളും ഒന്ന് തെളിയിക്കൂ. ലോകത്തേത് ജനാധിപത്യ രാജ്യത്താണ് നമ്മുടെ രാജ്യത്തുള്ളതുപോലെ ഒരു വഖഫ് ബോർഡ് നിയമ സംവിധാനങ്ങളുള്ളത്? കാണുന്നതൊക്കെ തന്നെ കൈയടക്കാമെന്നും വഖഫിനെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് വഖഫ് ട്രിബ്യൂണൽ തന്നെ തീരുമാനമെടുക്കുമെന്നൊക്കെയുള്ള ഒരു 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 നിയമ സംവിധാനം ലോകത്തേത് ജനാധിപത്യ രാജ്യത്താ ഉള്ളത്? അത് നമ്മുടെ കേരളത്തിലേ ഉള്ളൂ. അത് നടപ്പിലാക്കിയത് കോൺഗ്രസാ. ആ കോൺഗ്രസ് ജനപ്രതിനിധികളോട് ഈ വിഷയത്തിന് എതിർക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവരിതെങ്ങനെയെങ്കിലും അംഗീകരിക്കോ? നമ്മുടെ രാജ്യത്ത് waqf board നിയമം, ഈ വഖഫ് ബോർഡിന് അനാവശ്യമായിട്ട് ഒരുപാട് അവകാശങ്ങൾ കൊടുത്തിട്ടുള്ളത് കോൺഗ്രസാ. ആ കോൺഗ്രസിനോട് ഇതിനെ എതിർക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവർ കേൾക്കോ? ഇല്ല, ഒരിക്കലും കേൾക്കില്ല. ഇത് ക്രിസ്ത്യൻ സഭാ ആളുകള്, അതേപോലെ തന്നെ ബോധമുള്ള സകല ആളുകൾ തിരിച്ചറിയണം. ഞാൻ ആദ്യമേ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എടുത്തു പറയാം. മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാ ആളുകളും ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരല്ല, മറിച്ച് ബോധമുള്ളവർ അനുകൂലിക്കുന്നുണ്ട്, അനുകൂലിക്കുക തന്നെ ചെയ്യും. കാണുന്ന സകല സ്വത്തുക്കളും ഒരു മതത്തിന്റെ പേരിൽ ഒരു ബോർഡും എടുക്കണ്ട എന്ന് തന്നെയാ ബോധമുള്ള മുസ്ലിങ്ങളും ഇതിനെ മുന്നോട്ട് വെക്കുന്നത്. ഇതൊരു മതത്തിനുമെതിരല്ല. അത്തരത്തിൽ ഇവിടെ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. വലിയ രീതിയിൽ കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? അത്തരം ആളുകളെ, തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകളെ പ്രീണിപ്പിക്കുക. പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ചാണ് ഈ കോലത്തിലുള്ള ഒരു waqf board സംവിധാനം ഉണ്ടാക്കിയത്.
അതേ ആളുകൾ തന്നെ KCBC പോലെയുള്ളൊരു നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഘടന രംഗത്തെത്തിയിട്ട്, അതും ഒരു മതവുമായി ബന്ധപ്പെട്ടൊരു സംഘടന രംഗത്തെത്തിയിട്ട് പരസ്യമായിട്ട് അവരോട് അനുകൂലിക്കണമെന്ന് പറയുമ്പോഴും പുല്ല് വില കൽപ്പിച്ചുകൊണ്ടല്ലേ ഈ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്? ഈ കോൺഗ്രസിലൊന്നും വിവേകമുള്ള വകതിരിവുള്ള ഒരാളില്ലേ? ഇത് നിങ്ങൾ പ്രീണന സംവിധാനമല്ല. നിങ്ങൾ ഈ പ്രീണിപ്പിച്ചു പോകുന്നത് പോലെയുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ ബോധമുള്ളൊരു സമൂഹമുണ്ട് കേരളത്തില്. അവരിത് കൃത്യമായിട്ട് ചർച്ച ചെയ്യും. കോൺഗ്രസ് എന്തിനാണ് ഈ ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരു മതത്തിന് വേണ്ടി മാത്രം അനാവശ്യമായിട്ടുള്ള അവകാശങ്ങൾ കൊടുത്തുകൊണ്ടൊരു ബോർഡ് സംവിധാനം ഇതുപോലെ വളർത്തിയത്? എല്ലാ മതങ്ങൾക്കും ഒരുപോലെ അവകാശമാണ് കൊടുക്കേണ്ടത് ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത്. എന്നാൽ ഈ waqf board കാരണം അനാവശ്യമായ അവകാശങ്ങൾ ഒരു മതത്തിനുണ്ട് എന്ന് ഏതൊരാൾക്കും പറയാൻ സാധിക്കും? ഇതൊക്കെ ബോധമുള്ള സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് KCBC സകല സംഘടനകളും ബോധമുള്ള സകല ആളുകളും കേരളത്തിലെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, CPM സകല പാർട്ടികള് അവരുടെ ജനപ്രതിനിധികളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണം. അത് സാധാരണക്കാരെ വിഷയ, സാധാരണക്കാരന് വേണ്ടിയിട്ട് നിങ്ങളത് അനുകൂലിക്കണം. നിങ്ങളൊക്കെ അതിനെ എതിർക്കുകയാണെങ്കിൽ അത് മതപ്രീണനം തന്നെയാ. ഒരു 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 മതത്തിനും ഇതൊന്നും ഒരു തരത്തിലും എതിരല്ല. അത്തരത്തിൽ പ്രചരണം ഇവിടെ നടത്തുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള മതവിശ്വാസികൾ ചോദിക്കണം, ഇതെങ്ങനെയാണ് എതിരി വരുന്നത് എന്ന്. അവർക്കതിന് മറുപടി പറയാൻ പോലും സാധിക്കില്ല. പ്രധാനപ്പെട്ട ചോദ്യം, ഏതു ജനാധിപത്യ രാജ്യത്താണ് waqf board പോലെയുള്ള അനാവശ്യമായ അവകാശങ്ങളുള്ള ഒരു ബോർഡ് സംവിധാനം ലോകത്ത് ഏത് രാജ്യത്തുണ്ട് എന്ന് ഏതൊരു മതവിശ്വാസിയും ചോദിക്കണം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആര് മുന്നോട്ട് തെറ്റായ പ്രചരണം നടത്തുമ്പോഴും സകല കേരളത്തിലെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക, കോൺഗ്രസ് ആണ് ഇതുപോലെയുള്ള ഒരു അങ്ങേയറ്റത്തെ നെറികെട്ട ഒരുപാട് അവകാശങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അവരോട് ഈ ബില്ലിനെ എതിർക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവർ കേൾക്കുമോ? മുസ്ലിം ലീഗ് പലതും പറഞ്ഞ് പ്രചരണമായിട്ട് ഓടി വരും, പല സമവായ ചർച്ചക്കും വരും. അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ഒരു മതത്തിന്റെ പേരിൽ പാർട്ടിയൊക്കെ ഉണ്ടാക്കിയ അവര് പിന്നെ ഏത് രീതിയിലാ മുന്നോട്ട് പോവുക? ഇതൊക്കെ ബോധമുള്ള ഏതൊരാൾക്കും ചിന്തിച്ചാൽ ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.